വികസിത ഭാരത് സങ്കല്പ യാത്രയ്ക്ക് ഓച്ചിറയിൽ വരവേൽപ്പ് നൽകി. കേന്ദ്ര സർക്കാർ പദ്ധതികൾ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭാരത് സങ്കല്പ യാത്ര സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ഉജ്ജ്വൽ യോജന പദ്ധതിയിൽ പാചകവാതക കണക്ഷൻ വിതരണം ചെയ്തു.
രണ്ടായിരത്തി നാൽപ്പത്തേഴോടുകൂടി ഇന്ത്യയെ വികസിതവും സ്വാശ്രയ രാഷ്ട്രവും ആക്കാൻ ഞാൻ പരിശ്രമിക്കും.
കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളെക്കുറിച്ച് സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന വികസിത ഭാരത് സങ്കല്പ യാത്രയ്ക്ക് ഓച്ചിറയിൽ സ്വീകരണം നൽകി. ജനസമ്പർക്ക ബോധവൽക്കരണ പരിപാടി കർഷകർക്കും വീട്ടമ്മമാർക്കും സംരംഭകർക്കും പ്രയോജനകരമായ വിവരങ്ങളാണ് യാത്രയിൽ പങ്കുവെക്കുന്നത്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന സ്കീം പ്രകാരം അർഹരായവർക്ക് സബ്സിഡി പാചകവാതക കണക്ഷന്റെ വിതരണവും നടന്നു. യാത്രയുടെ ഉദ്ഘാടനം വിജയ് നിർവഹിച്ചു. ഇന്ത്യൻ ബാങ്ക് ഉദ്യോഗസ്ഥ മഹേശ്വരി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം E M Abhilash Kumar, B J P Ochira panchayat സമിതി പ്രസിഡന്റ് ജി ബിനു, സോമനാഥൻ പിള്ള, വേണുക്കുട്ടക്കുറുപ്പ്, പ്രിയൻ, ദീപക് ചന്ദ്രൻ, സുമേഷ്, ഗിരീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
പരിപാടി നടക്കുകയാണ്. ഇത് നമ്മുടെ ഓച്ചിറയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഓച്ചിറയിൽ ഈ പരിപാടിയിലേക്ക് ഏഹ്, എന്നെ ക്ഷണിക്കുകയും ഞാൻ മധുരൈ വരെ പോയിട്ടാണ് താമസിച്ചത്. ഭാരതത്തിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ഓരോ കാര്യങ്ങളും ജനങ്ങൾക്ക് എത്തിച്ചെല്ലുന്നില്ല. ഇതുപോലുള്ള നല്ല പരിപാടികൾ നടത്തി ഈ യാത്ര വൻ വിജയമാക്കണം. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
News bureau, Ochira.